മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഏഴ് സെക്കൻഡുകൾ കരസ്ഥമാക്കി. ഈ ആവേശജലമായ kalapoot മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ ഇരുപത്തി അഞ്ചാം നമ്പറിൽ പൂട്ടിയ കുരുവട്ടൂർ ബ്രദേഴ്സ് കുരുവട്ടൂര് ഇതോടൊപ്പം മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവേശജലമായ kalapoot മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായി S S driving school Narikkuni സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് രണ്ട് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് എട്ട് സെക്കൻഡും, മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് മൂന്ന് സെക്കൻഡുകൾ കരസ്ഥമാക്കി. മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ നാൽപ്പത്തി എട്ടാം നമ്പറിൽ പൂട്ടിയ കാഞ്ഞിരങ്ങാടൻ കുഞ്ഞാൻ കീശ്ശേരി പുല്ലഞ്ചേരി എന്നിടക്കുന്നതിനാണ് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവേശജലമായ kalapoot മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായി P K Rasheed timber merchant Kuruvattoor സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് ആറ് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് നാല് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് അഞ്ച് സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ പതിനാറാം നമ്പറിൽ പോട്ടിയ വളപ്പൻ ബിച്ചാവ കമ്പളക്കല്ല് എന്നിടക്കുന്നതിനാണ് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവേശജലമായി വീറും വാശിയും നിറഞ്ഞ ആവേശഭരിതമായ kalapoot മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായി എ കെ കെ ഷാഫി ആക്കോട് സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഏഴ് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് എട്ട് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് നാല് സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശകരമായ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ നാൽപ്പത്തിനാലാം നമ്പറിൽ പൊട്ടിയ നിബ്രാസ് ഗ്രൂപ്പ് തൃപ്പനച്ചി പാലക്കാട്. ആവേശജലമായി പരിസമാപ്തി കുറിച്ച് ഇന്നത്തെ രാവ് മുതൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഒരേപോലെ ജനങ്ങൾ അണിനിരന്ന് ആവേശം അണപൊട്ടിയൊഴുകിയ വീറും വാശിയും കൊണ്ട് ആവേശം തുടികൊട്ടി വാനിലുയർത്തിയ ഈ ആവേശജലമായ kalapoot മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം മൂന്ന് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് സെക്കൻഡും എടുത്ത് മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് ഒന്ന് സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശകര മത്സരത്തിൽ എം സി ജ്വല്ലറി നരിക്കുനി സമ്മാനിക്കുന്ന പടുകൂറ്റൻ ട്രോഫിക്ക് അർഹനായി ഒന്നാം സ്ഥാനത്തിന് അർഹനായി അൻപത്തിമൂന്നാം നമ്പറിൽ പൊട്ടിയ വളപ്പൻ ബിച്ചാവ കമ്പളക്കല്ല്.
എന്നിവരുടെ രണ്ടാം ജോഡിക്കുന്നതാണ് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്.
അജ്മലെ, ആ സ്പ്രിങ്ങും ബോളും പറിച്ചു പോരും. ആ പറിച്ചോളി, ആ കൊണ്ട് കൊടുക്കണേ.
ഇന്നത്തെ പരിപാടിക്ക് ആശംസകളും ഇതിന്റെ പരിപാടിയുടെ വിജയത്തിലും നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജനാബ് അസീസ് ഖാൻ രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയം നിറഞ്ഞ kalapoot പ്രേമികളെ, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന kalapoot പ്രേമികളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. വളരെ കാളപൂട്ടിന് വേണ്ടി, കാളപൂട്ടുകാർക്ക് വേണ്ടി, അതുപോലെ തന്നെ പുല്ലാളൂർ ജനകീയ കമ്മിറ്റിക്ക് വേണ്ടി രേഖപ്പെടുത്തുകയാണ്. ഈ പുല്ലാളൂർ ജനകീയ കമ്മിറ്റിക്ക് കൺവീനറോ ചെയർമാനോ ട്രഷറോ ഇല്ല. ഇതിൽ പങ്കെടുത്ത ഓരോരുത്തർ ഇതിന്റെ കൺവീനറും ചെയർമാനും ട്രഷറുമാണ്. അതുകൊണ്ടാണ് ഈ കമ്മിറ്റിക്ക് ഇത്രയും വിജയകരമായിട്ട് ഈ kalapoot നടത്താൻ കഴിഞ്ഞത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഇന്നത്തെ kalapoot മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വളവൻ ബിച്ചാവ കമ്പളക്കല്ല് കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പൂട്ടി എം സി ജമീൽ നരിക്കുനിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങും.
കപ്പ്,
ആ ട്രോഫി എത്തിയോ? ട്രോഫി എത്തിയോ? ആ, ആയിക്കോട്ടെ.
ഈ ഈ ഇവിടെയുള്ള ഈ കപ്പുകൾ കൊടുക്കുന്നത് C I Kakkur C I അവരുകളാണ്. അദ്ദേഹം ഉടനെ തന്നെ ഇവിടെ എത്തിച്ചേരും. ഓക്കെ, ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നമ്മൾ പിരിവെടുത്ത പൈസ കൊണ്ട് അത് അർഹതപ്പെട്ട ആൾക്കാർക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാണ്.
ബിച്ചാവാ.
മുസ്തഫ ഒന്നാം സ്ഥാനം നേടിയതിന്റെ തണലുകാരൻ മുസ്തഫയ്ക്ക് റോയൽ ഗ്രൂപ്പ് ഒളകര കൊടുത്താൽ സമ്മാനിക്കുന്ന ട്രോഫി സമ്മാനിക്കുന്നു.
അടുത്തതായി ഒന്നാം സ്ഥാനം നേടിയ കന്നിന്റെ മുൻകയറ്റുകാരൻ M B oil and flour mill Narikkuni സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹനായത് ഒന്നാം സ്ഥാനം നേടിയ കന്നിന്റെ തള്ളലുകാരൻ അലവിക്കുട്ടി. അതോടൊപ്പം നാലാം സ്ഥാനം നേടിയ കന്നിന്റെ പോട്ടിക്കാരൻ സഫർ ടിപ്പർ സർവീസ് ഇടിമുഴിക്കൽ സ്പോൺസർ ചെയ്യുന്ന ക്യാഷ് അവാർഡ്. നാലാം സ്ഥാനം നേടിയ കന്നിന്റെ പോട്ടിക്കാരൻ കുഞ്ഞാവ, കുഞ്ഞാവക്ക് സഫർ ടിപ്പർ സർവീസ് ഇടിമുഴിക്കൽ നൽകുന്ന ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നു. സഫർ ടിപ്പർ സർവീസ് ഇടിമുഴിക്കൽ നൽകുന്ന ക്യാഷ് അവാർഡ്. അടുത്തതായി നാലാം സ്ഥാനം നേടിയ കന്നിന്റെ പോട്ടിക്കാരൻ കുഞ്ഞാവ പാങ്ങിന് പാഞ്ഞിരങ്ങാടൻ മാനു. അടുത്തതായി അഞ്ചാം സ്ഥാനത്തേക്ക് അർഹനായ കുരുവട്ടൂർ പ്രദേശ് കുരുവട്ടൂർ കന്നുകൂട്ടി ടി കെ ഗ്രൂപ്പ് നാരിച്ചാൽ സമ്മാനിക്കുന്ന ട്രോഫി ഏറ്റുവാങ്ങുന്നു.
പറയ്, പെരിന്തൽമണ്ണ
ടി കെ ഗ്രൂപ്പ് നാരിച്ചാൽ ഒന്നോ രണ്ടോ.